ഈ മെൻ്റലിസ്റ്റ് ആണെന്ന് പറഞ്ഞില്ലേ, എന്താണ് ഈ മെൻ്റലിസ്റ്റ്?
അതെ
ഒരുപാട് പേരിങ്ങനെ പല പ്രോഗ്രാംസിനും ഞാൻ കാണുന്നുണ്ട്.
അതെ അതെ.
എന്താണ് നിങ്ങൾ ഒരു ആൽഫബറ്റ് വിചാരിച്ചു കഴിഞ്ഞാൽ അത് പറയും, എന്തൊക്കെയോ ഉണ്ട്.
ഓക്കെ
എന്താണ് ആക്ച്വലി ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാമോ ചെറിയ രീതിയിൽ?
സർ, മാജിക്കിന് മറ്റൊരു തലം മാത്രമാണ് സർ മെന്റലിസം. ഓക്കെ, പലരും പറയാറുണ്ട് ഈ മെന്റലിസം എന്നൊരു കലയെ ഒരുപാട് പേര് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാടുണ്ട്. അതായത് മറ്റൊരാളുടെ മനസ്സ് വായിക്കാൻ പറ്റും, അങ്ങനെയാണ് ഇങ്ങനെ.
ആ
നമുക്കൊരിക്കലും മറ്റൊരാളുടെ മനസ്സ് പൂർണ്ണമായിട്ട് വായിക്കാൻ സാധിക്കില്ല സർ. അങ്ങനെയെങ്കിൽ നമുക്ക് പിന്നെ ഒരു കുറ്റവാളി നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അവരുടെ കൊല അങ്ങനെയൊന്നും സാധിക്കില്ല.
പിന്നെ
ചില കാര്യങ്ങൾ അവരുടെ സഹായത്തോടു കൂടി ചില കാര്യങ്ങൾ പറയാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഒരു ആക്ട് ചെയ്ത് നോക്കിയാലോ സർ?
പിന്നെന്താ, പിന്നെ അത് എൻ്റെ മനസ്സിലുള്ളതാണോ?
അവരുടെ അതെ.
എൻ്റെ മനസ്സിൽ ഞാൻ പലതും വിചാരിച്ചു വെച്ചിരിക്കുക.
ഇല്ല സാർ, നമുക്ക് അങ്ങനെ നമുക്ക് എല്ലാ സീക്രട്സ് അങ്ങനെയൊന്നും പുറത്തു വരാൻ സാധിക്കില്ല സാർ.
ആ ആ
നമുക്ക് സാറിന് സഹായിക്കുകയാണെങ്കിൽ കുഞ്ഞ് നമുക്കൊരു ആക്ട് ചെയ്ത് നോക്കാം.
ഓക്കെ ഓക്കെ ആ പ്ലീസ്.
അതിനുവേണ്ടി കുറച്ച് സാധനങ്ങൾ എനിക്ക് ആവശ്യമുണ്ട്, ഒന്ന് എടുത്തോട്ടെ.
താങ്കൾ പറഞ്ഞു രണ്ട് ബുക്കും ഒരു ടൈം പീസ് അല്ലേ, അല്ലേ ക്ലോക്ക്, ഇത് രണ്ടും ഉണ്ട്.
അതെ അതെ അതെ. ഓക്കെ സാർ, ആക്ച്വലി അടുത്ത പരിപാടി ഇവിടെ രണ്ട് ബുക്കുകളുണ്ട് സാർ.
ഇനി എന്താണ് അടുത്ത പരിപാടി?
നമുക്ക് ക്ലോക്ക് ഇവിടെ തന്നെ ഇരിക്കട്ടെ. The Da Vinci Code and Cardboard Castle, ഈ രണ്ട് പുസ്തകങ്ങളുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങൾ ഏതെങ്കിലും ബുക്ക് സാർ വായിച്ചിട്ടുണ്ടോ?
രണ്ടും കേട്ടിട്ടുണ്ട് എനിക്ക്.
കേട്ടിട്ടുണ്ട്.
ആ okay.
Okay okay sir, mind വളരെ റിലാക്സ് ചെയ്യുക സാർ.
ആ
ഇതിൽ ഏതെങ്കിലും ഒരു ബുക്ക് കയ്യിൽ ചൂസ് ചെയ്യുക.
ആ
ഏത് വേണം സാറിന്? Which one you want?
I will go for this one, Da Vinci Code.
Da Vinci Code. Take it sir. Thank you so much. ഇപ്പോൾ എടുക്കണം സാർ, അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, സോ ഇനി ഇവിടെ ക്ലോക്ക് ഉണ്ട്.
ആ
ഓക്കെ, ഈ ക്ലോക്കിൽ ഞാൻ ആക്ച്വലി ബാറ്ററി ഊരി മാറ്റിയിട്ടുണ്ട്. പല പല ടൈംസ് ഉണ്ട്, സി കാണാമല്ലോ, പല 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 ടൈമുകളുണ്ട്. ഓക്കെ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്, ഒരു ടൈം ജസ്റ്റ് മനസ്സിൽ ഇമാജിൻ ചെയ്യാൻ പറഞ്ഞാൽ ഒരു ടൈം മനസ്സിലേക്ക് വരും. ഏതെങ്കിലും ഒരു റാൻഡം ടൈം മനസ്സിലേക്കൊന്ന് എടുക്കാവോ?
എന്ത് സമയം ഏതായാലും കുഴപ്പമില്ല.
ആ, ഏതായാലും കുഴപ്പമില്ല.
ശരി, ഞാനിപ്പോൾ മനസ്സിലൊരു ഞാൻ വിചാരിച്ചു.
പറയരുതേ, വിചാരിച്ചു.
ഐശ്വര്യക്ക് പറയാൻ പറ്റൂലല്ലോ.
ഇല്ല ഇല്ല.
ഐശ്വര്യ നോക്കുന്ന കേട്ടപ്പോഴേ ഓ ഇതൊക്കെ എത്ര കണ്ടിട്ടുണ്ടെന്ന്.
ഇല്ല.
ആ ഞാൻ മനസ്സിലൊരു ടൈം വിചാരിച്ചു.
സമയം വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആർക്കും അറിയില്ല, പ്രേക്ഷകർക്കും അറിയില്ല, ഐശ്വര്യനും അറിയില്ല. സോ സാറിന് മാത്രം അറിയുന്ന ആ സീക്രട്ട് ടൈം.
ആ
ഓക്കെ സാർ, ഞാനതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
ആ ആ
ഇമാജിൻ ചെയ്യുക. സാറിന് മുന്നിൽ ഒരു ക്ലോക്കുള്ളതായിട്ട്, വലിയൊരു ക്ലോക്കുള്ളതായിട്ട് ഇമാജിൻ ചെയ്യുക. ആ ക്ലോക്കിൽ ഇങ്ങനെ സൂചികൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, മണിക്കൂർ സൂചി, മിനിറ്റ് സൂചി, സെക്കൻഡ് സൂചി.
ആ
അപ്പോൾ സാറിന് ടൈം എത്തിയ സമയത്ത് ആ ക്ലോക്ക് നിൽക്കുകയാണ്.
ആ
നിന്നോ? ഓക്കെ, സോ ഞാൻ ഇതിലേക്ക് ഒരു ടൈം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് sir.
ആ ആ
I am not sure sir, ഞാനൊരു ടൈം സെറ്റ് ചെയ്യാം. പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. ഓക്കെ, സോ ഞാനൊരു ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട് സാർ. ഞാനിപ്പോൾ ആരെയും കാണിക്കുന്നില്ല. സോ ഇത് ഇവിടെ തന്നെ ഇപ്പോൾ ക്യാമറ കാണുന്നില്ലെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇരിക്കട്ടെ sir. For the first time സാറിൻ്റെ മനസ്സിൽ ടൈമുണ്ട്. ആ ടൈം എല്ലാവർക്കും വേണ്ടിയൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഞാൻ വിചാരിച്ച ടൈം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ എല്ലാ സിനിമാ ഗാനങ്ങളും റെക്കോർഡ് ചെയ്യാറുള്ളത് 2 കോൾ ഷീറ്റാണ്, 7 to 1 and 2 to 9.
ഓക്കെ Okay
അതിൽ മിക്കവാറും ആദ്യത്തെ പൂജാ സോങ് റെക്കോർഡ് ചെയ്യുന്നത് ബിറ്റ്വീൻ 12 and 1 ആണ്.
ഓക്കെ
അപ്പം സൂര്യൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ആ ഒരു സിനിമയുടെ പൂജയും ആ പാട്ടും റെക്കോർഡ് ചെയ്യുന്നത്.
ഓക്കെ
മിക്കവാറും ഞാൻ പാടിയിട്ടുള്ളത് 12-നും 1-നും ഇടയ്ക്കാണ്.
okay
അപ്പോൾ ഒരു മണി കഴിയുമ്പോൾ നമ്മുടെ കോൾ ഷീറ്റ് തീരും.
ഓക്കെ.
സോ ഞാൻ വിചാരിച്ചത് 12:10
12:10. Okay sir, before the game I have an prediction also here. Take the clock sir.
Oh,
Right, that's all done. <laughs> Thank you so much sir, thank you so much.
ആസല. അപ്പോൾ എന്തായാലും എനിക്കൊന്ന് പഠിപ്പിച്ചു തരണം കേട്ടോ, കാരണം ഒരു വലിയ അതിശയമാണ്.
Sure sir, ഇത് കഴിഞ്ഞിട്ട് ഷൂട്ടൊന്ന് കഴിഞ്ഞിട്ട്.
ഐശ്വര്യക്ക് ഇങ്ങനെ
ഇല്ല, ഐശ്വര്യ കൂടെ കൂടിയിട്ടേ ഉള്ളൂ, അപ്പോൾ കുറച്ച് പഠിപ്പിച്ചു കൊടുക്കണം.
ഇല്ല. അതെ.
പഠിക്കണം കേട്ടോ, കാരണം ഹൈലി ഇൻട്രസ്റ്റിംഗ്.
അതെ.
ആ, then yes, the Da Vinci Code.
sir, സാറിൻ്റെ കയ്യിലൊരു ബുക്കുണ്ട്, Da Vinci code.
ആ
Sir, നമ്മൾ ചെയ്യേണ്ടത് ആ ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യുക, ഏതെങ്കിലും ഒരു പേജ് വേണം സാർ.
ആ ആ ആ
മുഴുവൻ വായിക്കാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് സാർ. ആക്ച്വലി നമ്മൾ പണ്ട് കാലം നമ്മൾ ഭാഗ്യം ചെക്ക് ചെയ്യാനായിട്ട് മഹാഭാരതമൊക്കെ തുറന്നു നോക്കിയിട്ട് ഒരു പേജ് ഓപ്പൺ ചെയ്യല്ലേ, അതിനകത്തൊന്ന് വായിക്കും, ഒരു വേർഡ് എടുക്കും.
അതെ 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 അതെ.
സാർ, ഇവിടെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് സാറിന് ഒരു ഭാഗ്യമൊന്നുമല്ല ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമുക്കൊരു വേർഡ് സെലക്ട് ചെയ്യാം.
ആ
സാർ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു പേജ് ഓപ്പൺ ചെയ്യുക, അതിനകത്ത് എവിടെ നിന്നെങ്കിലും ഫസ്റ്റോ ലാസ്റ്റോ എവിടെ നിന്നില്ല, ഇടയ്ക്ക് നിന്ന് എവിടെ നിന്നെങ്കിലും ഒരു വേർഡ് വിചാരിക്കുക.
ആ
It's not A sentence, അല്പം വലിയൊരു word, it is that tree car ഇതൊന്നും വിചാരിക്കേണ്ട, അല്പം വലിയൊരു വേർഡ്, ഒരു നാലോ അഞ്ചോ ലെറ്റേഴ്സിൽ കൂടുതൽ ഒരു വലിയൊരു വേർഡ് വിചാരിക്കും.
വലിയ വേർഡെന്ന് ഉദ്ദേശിച്ചാൽ ഇപ്പോൾ സെൻറ്റിമെൻറ്റ്സ് എന്നാണെങ്കിൽ അത് അങ്ങനെ ഒരു വേർഡ്.
ആ, അതൊരു വേർഡ്, that's ഒരു വേർഡ്. യെസ്, ഒരു ജസ്റ്റ് ഒരു page open the page sir.
ഓ ശരി, Okay.
Okay, ഒരു പേജ് ഓപ്പൺ ചെയ്യുക, അതിനകത്ത് അല്പം വലിയൊരു വേർഡ്, ഒരു നാലോ അഞ്ചോ ലെറ്റേഴ്സിൽ കൂടുതലൊരു വേർഡ് എവിടെ നിന്നെങ്കിലും ഇടയ്ക്കുന്ന ഒരു വേർഡ് വിചാരിക്കുക സാർ.
ആ, എവിടുന്നെങ്കിലും ഒരു വേർഡ്. ഓക്കെ.
ചെറിയ വേർഡെന്ന് വിചാരിക്കണ്ട, വിചാരിച്ചോ?
ആ, പിന്നെ
ഇത്ര ഫാസ്റ്റായിട്ട്? ഗ്രേറ്റ്. കഴിഞ്ഞോ? എന്നെ കുഴപ്പിക്കാൻ വേണ്ടി നോക്കുന്നത് എനിക്ക് മനസ്സിലായി. സോ ആക്ച്വലി എന്തായാലും സാറിൻ്റെ മനസ്സിലൊരു വേർഡുണ്ട്.
ആ
സാർ ചെയ്യേണ്ടതാ, ഐഷു ഇവിടെ ഫ്രീ ആയിട്ട് ഇരിപ്പുണ്ട്.
ആ
സാറിൻ്റെ മനസ്സിൽ ആ വേർഡിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഐഷുവിൻ്റെ മനസ്സിലേക്ക് ഒന്ന് അയക്കുക.
ആ
ഫസ്റ്റ് ലെറ്റർ മാത്രം, ആ വേർഡ് മറക്കരുത് കേട്ടോ. ഐഷോ, ഐഷു എ മുതൽ ഇസഡ് വരെ 26 ലെറ്റേഴ്സ് ഉണ്ട്, 26 അക്ഷരങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു അക്ഷരം മൈൻഡിൽ വരുന്നുണ്ടോ? ഏതെങ്കിലും ഒരു അക്ഷരം ഒന്ന് പറയോ?
ആ. കെ.
കെ.
ആ.
കെയിലാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്? അല്ല. പിന്നെ ഫസ്റ്റ് ലെറ്റർ ഏതാണെന്ന് പറയാമോ sir?
First letter N.
N. അപ്പം പുള്ളിക്കാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം. ഓക്കെ, വേർഡ് ഓർമ്മയുണ്ടല്ലോ.
ആ ആ
ഓക്കെ, എന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഏതൊരു വേർഡാണ് സാറിൻ്റെ മനസ്സിലുള്ളത്?
ആ
എന്നിൽ സാർ ലക്ഷക്കണക്കിന് വേർഡ്സ് ഉണ്ട്, അതിൽ ഏതൊരു വേർഡാണ് സാറിൻ്റെ മനസ്സിലുള്ളത്?
അതെ,
അല്പം വലിയൊരു വേർഡാണ്, ഒരു നാലോ അഞ്ച് ലെറ്റേഴ്സ് കൂടുതലൊരു വേർഡാണ്. സാർ പറഞ്ഞ പോലെ ഞാൻ ഫസ്റ്റ് ലെറ്റർ ഇവിടെ എഴുതുകയാണ്. It's N, right?
N.
Okay, so show me hand sir, കൈയൊന്ന് കാണിക്കാവോ? ഓക്കെ, ടച്ച് ചെയ്തോട്ടെ. യാ, ഞാൻ പറയുന്ന സമയത്ത് സാർ ഓരോ ലെറ്റർ ബൈ ലെറ്ററായിട്ട് മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക. Got it? Start sir. ഓരോ ലെറ്റർ ബൈ ലെറ്ററായിട്ട്.
ലൈക്ക് അത് ഒരു ഒന്നോ രണ്ടോ വേർഡ്സ് ചേർന്നിരിക്കുന്ന ടൈപ്പാണോ, ഒരു വേർഡാണോ? ആണോ? Okay. Something related to dark. Yes or no?
അങ്ങനെ പറയണോ?
Yes or no?
Yes.
Yes. So I am not sure sir. ഞാനൊരു വേർഡ് എഴുതാം. സോ സാർ, ഞാനൊരു വേർഡ് ഇവിടെ എഴുതിയിട്ടുണ്ട് സാർ, ഞാൻ കാണിക്കുന്നില്ല. ഫോർ the first time സാറിൻ്റെ മനസ്സിലുള്ള വേർഡൊന്ന് പറയാവോ?
Night stick.
This is nice stick, right? Yeah, thank you so much sir.
ഇതൊരു അതിശയം തന്നെയാണ് കേട്ടോ.
Thank you so much sir.
എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാണ്. ഓക്കെ
ആ.
ഇതെങ്ങനെ ഈ പുസ്തകത്തിൽ നിന്ന് ഇത്രയും ഒരു ഞാൻ ഒരെണ്ണം എടുത്തിട്ട് പറഞ്ഞപ്പോഴത്തേക്ക്
സാർ, അതൊരു മൈൻഡ് കണക്ഷനാണ് സാർ. ആക്ച്വലി
ആ വേർഡ് വരുന്നത് it was oil spot on my tie or hide the mark made by the night stick. അപ്പോൾ ഈ പുസ്തകം മുഴുവൻ വായിച്ചിട്ടിരിക്കുകയാണോ?
തീർച്ചയായിട്ടും വായിച്ചിട്ടുണ്ട് സാർ. ആ സിനിമ കണ്ടതുപോലെ ഇത്.
ഇപ്പം കാണിച്ച കാര്യങ്ങളിൽ തന്നെ ഏഷ്യൻ ബുക്സ് ഓഫ് റെക്കോർഡ്സിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അതെന്താണ്, എങ്ങനെയായിരുന്നു അതിൻ്റെ?
സാർ, ആക്ച്വലി ഞാൻ നമ്മുടെ കോവിഡ് സമയത്താണ് ഇതിലേക്ക് എത്തുന്നത്.
ആ ആ
എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു സാർ, ഞാൻ മരിച്ചു പോകുന്നതിന് മുന്നേ എൻ്റെ പേര് എവിടെയെങ്കിലും എഴുതി വെക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്.
ആ
സോ അങ്ങനെ മാജിക് പ്ലാനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ കണ്ടിന്യൂസ് ഷോസ് ഉള്ളതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടാറില്ല. അങ്ങനെ കോവിഡ് വന്നു. കോവിഡ് എല്ലാവർക്കും നെഗറ്റീവ് സംഭവിച്ച ശേഷം ഈ കോവിഡാണ് എന്നെ പോസിറ്റീവിലേക്ക് നയിച്ചത്. ആക്ച്വലി കോവിഡ് സമയത്ത് വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത് മുതുകാട് സാർ എപ്പോഴും പറയാൻ ടൈമിന് ഏറ്റവും അധികം വാല്യൂ കൊടുക്കണം എപ്പോഴും പറയാൻ. നമ്മൾ ടൈം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യും അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് സക്സസ് ആവുമെന്നാണ് പറയാറ്.
അതെ.
സോ അതുകൊണ്ട് തന്നെ സാർ, കോവിഡ് ഒന്നും വീട്ടിലിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഒരു റെക്കോർഡ് ഇട്ടാലെന്നൊരു ആഗ്രഹം തുടങ്ങി. അതെനിക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു കിട്ടുമെന്ന്, പക്ഷേ പ്രാക്ടീസ് ചെയ്ത് നോക്കാമെന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് മാജിക് സ്റ്റാർട്ട് ചെയ്യാണ് സാർ. അപ്പം ഒരു മിനിറ്റിൽ ഒരു മാജിക്കായി, രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി, അങ്ങനെ കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്ത് ഏകദേശം 4 മാസത്തോളം എടുത്തും ഒരു മിനിറ്റിൽ 18 മാജിക് പ്രാക്ടീസ് ചെയ്തു. എന്നിട്ട് ഫസ്റ്റ് ആദ്യം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ആദ്യമായിട്ട് ഇടം നേടി. രണ്ടാമത് ഏഷ്യയിലേക്ക് മത്സരിക്കാൻ വേണ്ടി താല്പര്യപ്പെട്ടു. അപ്പം എനിക്ക് കുറച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അതിന് രജിസ്ട്രേഷൻ കുറച്ച് അത്യാവശ്യം നല്ല ഫീ ഉണ്ട്. സോ അതിനുവേണ്ടി ഞാൻ FB-യിലൊരു പോസ്റ്റ് ഇട്ടു, എനിക്കിങ്ങനെ ഇന്ത്യ റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഏഷ്യയിൽ ആരെങ്കിലും സഹായിച്ചു കഴിഞ്ഞാൽ റെക്കോർഡ് ഇടാൻ പറ്റും. അങ്ങനെ എനിക്ക് 2 സ്പോൺസേഴ്സ് വന്നു, അവർ സ്പോൺസർ ചെയ്തു.
ആ
അങ്ങനെ ഏഷ്യയിലേക്ക് മത്സരിച്ചു.
അങ്ങനെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പേര് വന്നു.
അപ്പോൾ പേര് വന്നു. അതെ,
പോരെ?
അതെ.
സന്തോഷമാണോ?
പിന്നെ തീർച്ചയായിട്ടും.
എന്താണ് അശ്വിനെ കുറിച്ചുള്ളൊരു സങ്കല്പം?
അങ്ങനെ പുള്ളിക്കാരൻ ഹാർഡ് വർക്ക് ചെയ്യും, അതനുസരിച്ചുള്ള റിസൾട്ട് കിട്ടാറുണ്ട്.
ആ
അപ്പം അതിൽ ഞാൻ ഹാപ്പിയാണ്.
ഐശ്വര്യ?
ഐശ്വര്യ സൂപ്പറാണ്, നന്നായിട്ട് പഠിക്കും. ഞാൻ പഠിക്കാൻ ഏറ്റവും അധികം പുറകിൽ, അല്ല, ഏറ്റവും അധികം പുറകിലേക്കുള്ള വ്യക്തിയാണ് സാർ ഞാൻ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അയ്യോ, ഞാൻ പഠിക്കത്തൊന്നുമില്ല.
ആക്ച്വലി
ആ
ഇല്ല, പുള്ളിക്കാരൻ നല്ല ഹാർഡ് വർക്ക് ചെയ്യും.
പുള്ളിക്കാരൻ
അപ്പം മാജിക് ആണെങ്കിലും പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പുള്ളി രാത്രിയൊക്കെ ചിലപ്പോൾ വിളിക്കുന്ന സമയത്ത് അങ്ങനെ പ്രാക്ടീസ് ചെയ്യുകയാണെന്ന് പറയാറുണ്ട്.
അത് സാർ എൻ്റെ ഒരു വെച്ചാൽ സാർ, ഞാനൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് എഴുതിയെടുത്തിരിക്കും.
അപ്പോൾ
ആ
അത് ഭയങ്കര വാശിയാണ് എനിക്കത്, ഭയങ്കര വാശിയാണ് സാർ.
ആ
അതുകൊണ്ട് അത് ആ വാശി കൊണ്ടായിരിക്കണം ലൈഫിൽ ചിലപ്പോൾ ഇത്രയെങ്കിലും എത്താൻ സാധിച്ചു സാർ.
ആ നല്ല കാര്യമാണ്. നല്ല കാര്യത്തിന് ഉള്ള വാശി നല്ലതാണ്.
അതെ അതെ സാർ, അതെ.
തീർച്ചയായിട്ടും.